വേദനയോടെ തലമുറയോർത്തും ഭാരപ്പെടുന്ന മാതാപിതാക്കളോട് ഞാൻ പറയാം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വെറുതെ പോകത്തില്ല. ആമേൻ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ. ആമേൻ. സ്വന്തം ദൈവമേൽപ്പിച്ച താലന്ത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്ത് ലോകം മുഴുവനും നേടിയില്ലെങ്കിലും സ്വന്തം കുഞ്ഞിനെ നേടുവാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിഫലം അതിനുണ്ട്. ദൈവമേൽപ്പിച്ച കുഞ്ഞുങ്ങളെ നേടാൻ, അവരുടെ ജീവിതത്തിൽ അവർ ജയിക്കുവാൻ, ദൈവകൃപയുള്ളവരായി അവർ വളരുവാൻ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നിരന്തരം നാം ദൈവത്തോട് യാചിക്കുമ്പോൾ, എനിക്കറിയാം ഒത്തിരി അമ്മമാര് ആമേൻ ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിവെച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ഒത്തിരി അമ്മമാര് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നല്ല കാര്യമാണ്. നിങ്ങളുടെ പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. ആമേൻ സ്തോത്രം. അത് എന്നെ കേൾക്കുന്നവർക്കൊരു പ്രചോദനമാകട്ടെ. ആമേൻ. കുഞ്ഞുങ്ങളുടെ വിജയത്തിന് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് മാറ്റി വെച്ചിട്ട് പ്രാർത്ഥിക്കുക. കഴിച്ചിട്ടായാലും ആമേൻ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം, ഒരു ഹാഫ് ഡേ എങ്കിലും ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ആമേൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ജോലി ചെയ്യുന്ന മാതാവോ പിതാവോ ആണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുക. നമ്മളിൽ നിന്നും വിദൂരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഏത് നിമിഷവും ഈ ലോകത്തിലായിരിക്കുമ്പോൾ അവർ വഴുതിപ്പോകാം. വശീകരണ ശക്തികൾ പണ്ടത്തെക്കാൾ വളരെ സ്ട്രോങ് ആണ്. ഇന്ന് അവരുടെ കയ്യിലാണ് മൊബൈൽ. അതിൻ്റെ അതിലുണ്ടെല്ലാം. ഒരു വ്യക്തി നന്നാകണമെങ്കിൽ അതിലുണ്ട്, ചീത്തയാകണമെങ്കിലും അതിലുണ്ട്. നിമിഷങ്ങൾ മതി. ആമേൻ. കാണാൻ ആരുമില്ലാതിരിക്കുമ്പോൾ ആമേൻ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായാൽ മതി, ലോകത്തിലേക്ക് അവർ ഒഴുകിപ്പോകും. ലോകത്തിലെ മാലിന്യത്തിൽ അവർ പെട്ടുപോകും. അതിൽ പെടാതിരിപ്പാൻ അമ്മമാരായ മാതാപിതാക്കളായ നാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ആത്മീയതയിൽ മുന്നിട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും. എന്നാലും ഞാൻ പറയാം, പിശാച് അവരുടെ പുറകിലുണ്ട്. അവരെ തെറ്റിക്കുവാൻ, അവരെ തെറ്റിക്കുവാൻ വല്ല വിധേനയും ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്നും അവരെ തെറ്റിക്കുവാൻ പൈശാചിക ശക്തികൾ പ്രബലപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അതിനെ ജയിക്കുന്നതായി തീരണം. നമ്മുടെ പ്രാർത്ഥന അതിനെ കീഴടക്കുന്നതായി തീരണം. ആമേൻ. പിന്തുടരുന്ന ശക്തികളെ കീഴടക്കുന്ന പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരണം. അതുകൊണ്ട് കേവലം കുടുംബ പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാതെ വ്യക്തിപരമായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കെതിരായി വരുന്ന ശക്തികളെ നമ്മൾ പോരാടി ജയിക്കണം. നമ്മളെല്ലാം ഒരു പോർക്കളത്തിലാണ്. ഹല്ലേലൂയ. യുദ്ധം ചെയ്യാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട്. Praise God. നമ്മുടെ നമ്മുടെ കരങ്ങളെ അവൻ അഭ്യസിപ്പിക്കുന്നു. നമ്മുടെ വിരലുകളെ ദൈവം അഭ്യസിപ്പിക്കുന്നു. ചെറിയൊരു യുദ്ധമല്ല, വലിയൊരു യുദ്ധമാണ്. ഈ പോർക്കളത്തിൽ ദൈവം നമ്മെ നട്ടിരിക്കുമ്പോൾ പട്ടുപോകത്തില്ല, പട്ടുപോകത്തില്ല, പരാജയപ്പെട്ടു പോകത്തില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ ആമേ നമ്മൾ പോരാടണം. എന്നെ കേൾക്കുന്ന ചില അമ്മമാരോട് പറയുന്നു, നിങ്ങളൊരു ഫൈറ്ററാണ്, നിങ്ങളൊരു ഫൈറ്ററാണ്. ആമേൻ, ആമേൻ. പേടിച്ചോടിപ്പോകുന്നവരല്ല, നിങ്ങൾ നിന്ന് ഫൈറ്റ് ചെയ്യുന്നവരാണ്. ദൈവം ചിലരോട് വ്യക്തമായി പറയുന്നു, കുഞ്ഞുങ്ങളോടാണെങ്കിലും ചില മാതാപിതാക്കളോട് ദൈവം വ്യക്തമായി പറയുന്നു, പ്രത്യേകിച്ച് ചില അമ്മമാരെ നോക്കി ദൈവം പറയുന്നു, ആമേൻ, you are a fighter.
Praise God. നിങ്ങളുടെ കുടുംബത്തിന്റെ നിലനിൽപ്പ് നിങ്ങളാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ നിലനിൽപ്പ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ്. തലമുറകളുടെ നിലനിൽപ്പ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ്. ആമേൻ. അതുകൊണ്ട് ഈ ഫൈറ്റ് ചെയ്യുന്ന സ്പിരിറ്റ് നിങ്ങൾ വിട്ടുപോകരുത്. തുടർന്ന് നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. തുടർന്ന് നിങ്ങൾ ആരാധിക്കണം. തുടർന്ന് നിങ്ങൾ പോരാടണം. ആമേൻ. നല്ലൊരു ഫൈറ്ററായി, നല്ലൊരു പോരാളിയായി നിങ്ങൾ ഫൈറ്റ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം. ആമേൻ. ജയം കാണാൻ പറ്റും. ഇന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ നാളെ ഒരു വിജയം ഉണ്ടാകും. ആമേൻ. നാളെ നമുക്ക് ഒരുമിച്ച് സന്തോഷിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ അലസരായി ഉറങ്ങിക്കഴിഞ്ഞാൽ ആമേൻ ശത്രു മുതലെടുക്കും. ആമേൻ. ശത്രുക്കൾ ജയിച്ചു കയറും, നമ്മെ കീഴ്പ്പെടുത്തും. അത് വരാതിരിപ്പാൻ ഹല്ലേലൂയ ആത്മീയമായി നമ്മൾ ഉണരണം. ഹല്ലേലൂയ. ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. ആമേൻ. ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. അല്പം കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം, അല്പം കൂടെ ജാഗരിക്കണം. കാരണം വാ വളർന്നു വരുന്ന ശക്തികൾ, ഓ ഹാലേലൂയ, ഊടാടി സഞ്ചരിക്കുന്ന ശക്തികൾ, ആമേൻ, എപ്പോഴെന്നില്ല, എപ്പോ വേണമെങ്കിലും ആമേൻ സ്വന്തം വിഴുങ്ങാം. അതിനനുവദിക്കാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ദൈവം അനുകൂലമായി നിൽക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവം വിജയം നൽകും. Praise God.